ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം. ഭഗവത്ഗീത എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കണം, ഇത് മനസ്സിനെയും ബുദ്ധിയെയും ഇന്റഗ്രേറ്റ് ചെയ്യുന്ന, മനസ്സിനെ വികസിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിനെ വികസിപ്പിക്കാൻ സാധിക്കുന്ന അത്യുത്തമ ജീവിത മാർഗദർശിയാണ്, ദർശനമാണ് ഗീത. ജീവിത മാർഗദർശി, ജീവ ജീവിത വഴികാട്ടി, അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു വ്യക്തമായ യഥാർത്ഥ ജീവിതം എന്താണെന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു മാർഗദീപം. ഇന്ന് നമ്മൾ ഗൂഗിൾ മാപ്പ് എന്ന് പറയുന്ന പോലെ ഇതൊരു ലൈഫ് മാപ്പാണ് Gita. It is a life, നമ്മുടെ ജീവിതത്തിൻ്റെ, സ്വന്തം ജീവിതത്തിൻ്റെ ഒരു ലൈഫ് മാപ്പ്. എങ്ങനെ ജീവിതം നയിക്കണം, ഏത് ദിശയിലൂടെ നയിക്കണം എന്ന് കാണിച്ചു തരുന്ന അത്യുത്തമമായ കൃതി. അതെന്തിനാണ് ഇതിങ്ങനെ ആവർത്തിച്ച് പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഗീതയെ കാണുന്നത് ഒരു വെറും മതഗ്രന്ഥമായിട്ടാണ്. ഇതൊരു മനഃശാസ്ത്രമാണ്. മനഃശാസ്ത്രം എന്ന് പറഞ്ഞാൽ സിഗ്മണ്ട് ഫ്രോയിഡിനെ പോലുള്ള ആളുകൾ എഴുതി വെച്ച കുറെ സബ് കോൺഷ്യസ് മൈൻഡ് വിചാരങ്ങളല്ല. ഇത് മനസ്സിനെയും ബുദ്ധിയെയും ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ട്, ചേർത്ത് വെച്ചുകൊണ്ട് യഥാർത്ഥമായൊരു ജീവിതം നമുക്ക്, ഏത് ജീവിതമാണ് വേണ്ടത്? സുഖമുള്ള, സന്തോഷമുള്ള, ധൈര്യമുള്ള, കൃതാർത്ഥതയുള്ള, ധന്യതയുള്ള ഒരു ജീവിതം നമുക്ക് വാർത്തെടുക്കാൻ, പടുത്തുയർത്താൻ നമുക്ക് ഉത്തമമായ വഴി കാണിച്ചു തരുന്ന ഗ്രന്ഥം. അതുകൊണ്ട് ഗീത നമ്മുടെ ജീവിതത്തിലെ ഒരു സന്തത സഹചാരി നമ്മുടെ കൂടെ ഉണ്ടാവണം. കാരണം ഭഗവത്ഗീത കാണിച്ചു തരുന്ന വഴി അത്രയും ശ്രേഷ്ഠമാണ്. ഇപ്പൊ ഇവിടെ ഗീതയിൽ ഓരോ ശ്ലോകങ്ങൾ എടുത്തു നോക്കിയാലും ഏത് മനുഷ്യനും എപ്പോ വേണമെങ്കിലും അവരെ പരിവർത്തനം വരുത്താൻ സാധിക്കുന്ന, അവരെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന വഴികളെ നമുക്ക് കാണിച്ചു തരാൻ പറ്റും. എനിക്ക് ഭഗവത്ഗീതയോട് അത്രയധികം ആദരവുള്ളതിന് കാരണം, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം, ജീവിതം ഒരു പരാജയമല്ല, ജീവിതം ഒരു വിജയമാക്കി തീർക്കാൻ സകല സാധ്യതകളും ശക്തിയും നമ്മളിൽ ഉണ്ട്. അപ്പൊ നമ്മുടെ ജീവിതം നമ്മുടെ കൈവശം എന്ന് പഠിപ്പിക്കുന്ന ഒരു കൃതി ലോകത്തിൽ വേറെയില്ല. ബാക്കിയെല്ലാം ദൈവം നിങ്ങൾക്ക് പാപം പരിഹരിക്കും, ദൈവം നിങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കും, ദൈവം നിങ്ങൾക്ക് അവിടെ വലിയ വലിയ സിവിൽ സപ്ലൈ ചെയ്യുന്ന പോലെ സപ്ലൈസ് ചെയ്യും, കള്ള് തരും, അത് തരും, ഇത് തരും എന്നൊക്കെ പറഞ്ഞൊക്കെ ദൈവം തരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന വിധത്തിൽ നമുക്കൊരു വഴി കാണിച്ചു തരിക എന്ന് പറഞ്ഞാൽ എന്തൊരു ശ്രേഷ്ഠതയാണ് നോക്കൂ. ഇപ്പൊ നമ്മൾ ഇതുവരെ ജീവിച്ച ജീവിതം അതിൽ നിന്ന് മാറി ഗീത കാണിച്ചു തരുന്ന മാർഗത്തിലൂടെ നമ്മുടെ ജീവിതത്തെ ഒന്ന് കൊണ്ടു നടക്കാൻ സാധിച്ചാൽ ഒരു പുതിയ ജീവിതം നമുക്കെല്ലാവർക്കും വാർത്തെടുക്കാം. നമ്മളിൽ നിന്നൊരു പുതിയ വ്യക്തിത്വം നമുക്ക് വികസിപ്പിച്ചെടുക്കാം. അതുകൊണ്ട് നിങ്ങളെ നിങ്ങളാക്കുന്നത് ദൈവം സൃഷ്ടിച്ചു എന്ന് ചിലർ പറയുന്നു. അതുപോലെ തന്നെ നിങ്ങളെ നിങ്ങളാക്കുന്നത് ഡെസ്റ്റിനിയാണ്, വിധിയാണ് എന്ന് പറയുന്നു. എന്നാൽ നിങ്ങൾക്ക് ചിലർ പറയുന്നു സാഹചര്യമാണ് എന്നെ ഈ വിധത്തിലാക്കിയത്, എൻ്റെ കൂട്ടുകെട്ടുകളും സാഹചര്യം, അല്ലെങ്കിൽ ദാരിദ്ര്യമാണ് എന്നെ ഈ രൂപത്തിലാക്കിയത് എന്നൊക്കെ പലരും പലതും പറഞ്ഞാലും ഇവിടെ ഗീത പറയുന്നത് നിങ്ങൾ എങ്ങനെ ഇങ്ങ ഇങ്ങനെ ഇന്നിപ്പായി എന്നുള്ളതല്ല, നാളെ എങ്ങനെയാവണം എന്ന് ഇപ്പോൾ തീരുമാനിച്ച് ഒരു യാത്രയ്ക്ക് തയ്യാറുണ്ടോ? Whatever has happen happen. ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് നിങ്ങൾ മുന്നേറാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്റ്റിനി മാറ്റിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾക്കൊരു പുതിയ വ്യക്തിത്വത്തെ നിങ്ങളിൽ നിന്ന് രൂപപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ടോ? എങ്കിൽ ഗീത അതിന് ഉത്തമ പരിഹാരമാണ്, വഴികാട്ടിയാണ്. ഗീത കാണിച്ചു തരുന്ന വഴിയിലൂടെ നമുക്ക് ജീവിതത്തെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകണം. ഇത്രയും മനുഷ്യ ജീവിതത്തെ മാറ്റിമറിക്കാനും സ്വാധീനിക്കാനും അവരെ ജീവിതത്തെ പരിവർത്തനം വരുത്താനും സാധിച്ച ഒരു ഗ്രന്ഥം ലോകത്തിലില്ല. അതുകൊണ്ടാണ് ലോകത്തിലെ ഏത് ശാസ്ത്രജ്ഞന്മാരും ഏത് മഹാന്മാരും ഭഗവത്ഗീത പഠിച്ചിട്ടുള്ളത്, അവരതിനെ കോട്ട് ചെയ്യുന്നത്. ഏത് മഹാന്മാരുടെ ജീവിതത്തിൽ ഭഗവത്ഗീതയുടെ സ്വാധീനം നിങ്ങൾക്ക് കാണാം. ഗാന്ധിജിയായാലും ശരി, അങ്ങനെ ലോകത്തിലുള്ള പല പ്രസിദ്ധന്മാരായിട്ടുള്ള ആളുകളും ആര് മഹത് വ്യക്തിത്വങ്ങളായിട്ടുണ്ടോ അവരൊക്കെ ജീവിതത്തിൽ ഭഗവത്ഗീത വളരെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഭഗവത്ഗീതയിലൂടെ നമുക്കൊരു ഉൾക്കാഴ്ച നേടിയെടുക്കാൻ സാധിക്കുക, ജീവിതത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുക. ഓരോരുത്തരും അതിന് യോഗ്യരാണ്. അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കൃഷ്ണൻ പറയുന്ന ഭാഗം വളരെ വളരെ നമുക്ക് ആവശ്യമാണ്. കാരണം പ്രത്യേകിച്ച് ഇന്ന് നമ്മുടെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് വിദ്യാഭ്യാസത്തിന് മാത്രം ഊന്നൽ കൊടുക്കുന്ന ഈ സ്ഥലത്ത് വിദ്യാഭ്യാസം കഴിഞ്ഞാലും വേണ്ടത്ര തൊഴിൽ കിട്ടാത്ത, തൊഴിലിന് വേണ്ടി അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോകേണ്ട, വിവാഹം കഴിക്കാൻ ബുദ്ധിമുട്ട്, കാരണം നല്ല പെൺകുട്ടികളെ കിട്ടാനില്ല, ജാതകത്തിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞാൽ തന്നെ പല പ്രശ്നങ്ങൾ, പലതരത്തിലും പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന മനുഷ്യർക്ക് എങ്ങനെ ജീവിതത്തിൽ വളരെ സന്തോഷവും ധൈര്യവും കണ്ടെത്തി ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനാണ് ഗീത പഠിക്കേണ്ടത്. അതുകൊണ്ട് കേരളത്തിലുള്ളവർ പ്രത്യേകിച്ച് ഗീത പഠിക്കണം. കാരണം തൊഴിലില്ലായ്മ ഞാൻ പറഞ്ഞില്ലേ, തൊഴിലില്ലായ്മ പ്രശ്നം, അതുപോലെ കുടുംബജീവിതം കിട്ടാൻ പ്രശ്നം, കുടുംബജീവിതം കിട്ടിയാലത് മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ പ്രശ്നം, കുട്ടികളില്ലാത്ത പ്രശ്നം, കുട്ടികൾ ഉണ്ടായാൽ അതിനെ കൊണ്ടു നടക്കാൻ പ്രശ്നം, ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങൾ നമുക്ക് വളരെ കൂടുതലാണ്. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി സാധ്യത വളരെ കൂടുതലാണ്, ഫാക്ടറികളും മറ്റും കൂടുതലാണ്. അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ വിഭവങ്ങളുമുണ്ട്. ഇവിടെയാണെങ്കിൽ നമുക്ക് വേണ്ടത്ര വിഭവമില്ല, നമുക്ക് കഴിക്കാനുള്ള ആഹാരം പോലും പുറം സ്ഥലത്ത് നിന്ന് വരണം. അപ്പൊ ഈ തരത്തിലുള്ള പല പ്രതിസന്ധികൾ അനുഭവിക്കുന്ന നമ്മുടെ സമൂഹത്തിന് ഗീത ഒരു അത്യുത്തമ വഴികാട്ടിയാണ്. ഭഗവത്ഗീത ഓറിയന്റ് ചെയ്തിട്ടുള്ള ഒരു വിദ്യാഭ്യാസം നമുക്ക് കേരളത്തിൽ വന്നാൽ നല്ലതാണ്. പക്ഷേ തലതിരിഞ്ഞ സർക്കാരുകൾ അതൊരിക്കലും ചെയ്യില്ല. കാരണം അവർക്ക് മതപരമായ പ്രീണനങ്ങൾ ചെയ്യാനുള്ളത് കൊണ്ട്, അവർക്ക് അവരുടെ വോട്ടുകൾ വളരെ സംഘടിതമായതുകൊണ്ട്, കാരണം ഒരു പള്ളിയിൽ നിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അവർക്ക് അത്രയും വോട്ട് വീഴും. നമുക്കങ്ങനെ ഹിന്ദു സമൂഹത്തിന് അങ്ങനെ ഒരു സംഘടിതമായൊരു ശക്തി ഇല്ലാത്തത് കൊണ്ട്, അങ്ങനെ ഒരാൾ പറഞ്ഞാൽ വീഴുന്ന വോട്ടിന്റെ ബാങ്കുകളില്ലാത്തതുകൊണ്ട് ഭഗവത്ഗീത പോലുള്ള കൃതികളെ അവർക്കൊരിക്കലും കൊണ്ടുവരാൻ സാധ്യമല്ല.
ഈവൻ ഗുരു നാരായണ ഗുരുദേവനെ പോലുള്ള മഹാത്മാക്കളുടെ കൃതികൾ പോലും വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കാൻ ഗവൺമെന്റുകൾ സാധിക്ക ഗവൺമെന്റുകൾ ചെയ്യാത്തതിന് കാരണം ഒരു സംഘടിത വോട്ട് ബാങ്ക് ഇല്ലാത്തതുകൊണ്ടാണ്. നേരെ മറിച്ച് പള്ളികളുടെ ഭാഗത്തുനിന്ന് ഒരു വാക്ക് പറഞ്ഞാൽ അവർ അനുസരയോ അനുസരണയോടുകൂടി ചെയ്യുന്നത് അവർക്ക് സംഘടിത വോട്ടുള്ളത് കൊണ്ടാണ്. അപ്പൊ ഹിന്ദു സമൂഹവും ഇതുപോലെ ഉണർന്നു കഴിഞ്ഞാലല്ലോ ഇവിടെ നമുക്കും ഇതുപോലുള്ള ഗീത പോലുള്ള കൃതികൾ നമ്മുടെ സിലബസിന്റെ ഒരു ഭാഗമാക്കി മാറ്റണം. എനിക്ക് യുവാക്കളോടൊക്കെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ഫോളോ ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളൊക്കെ എവിടെയാണ് പഠിച്ചതെന്നൊക്കെ ഒന്ന് പഠിക്കുക. അവർ ഈ ഗീത പഠിപ്പിക്കുന്ന ആത്മീയതയുള്ള സ്കൂളുകളിലൊക്കെയാണ് പഠിച്ചത്. കാരണം അവർക്ക് അവരുടെ കഴിവുകൾ കണ്ടെത്താൻ ഇത്തരം സംസ്കാരങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിലൂടെ തന്നെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ പാവം അറിയുന്നില്ല ഇതൊക്കെ. നിങ്ങൾ അന്ധമായ കൊടിയും പിടിച്ച് അങ്ങനെ കണ്ണും അടച്ച് വിശ്വസിച്ച് സമരവും ചെയ്ത് അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ കഴിവുകൾ ഉള്ളതൊക്കെ നിങ്ങൾ നശിപ്പിച്ചുകൊണ്ട് നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവസാനം ഭാവിയോർത്ത് നിങ്ങൾ ദുഃഖിക്കാൻ നിങ്ങൾ യോഗ്യരല്ല. കാരണം ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. നമ്മൾ ചെറുപ്പത്തിൽ ചെയ്യുന്ന ശീലങ്ങളാണ് പിന്നീട് നമ്മൾ വേട്ടയാടുന്നത്. പണ്ടുള്ളവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്, കാപത്ത് തിന്നാന്ന്. എന്ന് പറഞ്ഞാൽ സമ്പത്ത് കാലത്തെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യുവത്വത്തിൽ തന്നെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് വളരെ വ്യക്തമായൊരു ദിശാബോധത്തോടുകൂടി കൊണ്ടുപോകാൻ സാധിച്ചില്ലെങ്കിൽ കണ്ടവര് കാണിക്കുന്ന വഴിയിലൂടെ പോയി അന്ധേനൈവ നീയമാനായ യഥാന്ത എന്ന് കഠോപനിഷത്തിൽ പറയുന്ന പോലെ ഒരു അന്ധന്റെ പുറകിൽ വേറൊരു അന്ധൻ പോകുന്ന പോലെ അങ്ങും ഇങ്ങും എത്താതെ അവസാനം വിലപിച്ചിട്ട് കാര്യമില്ല കുട്ടികളെ. നിങ്ങൾ വഴി തെറ്റിച്ചതിന് നിങ്ങളെയാണ് കുറ്റം പറയേണ്ടത്. കാണുന്നില്ലേ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ സ്കൂളുകളിലും കോളേജുകളിലും? എന്ത് നേടിയവര്? അവരെ കുടുംബത്തിന് എന്ത് കിട്ടി? ഇതൊക്കെ നിങ്ങൾ നോക്കോ. രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളൊക്കെ കൊടീശ്വരന്മാരാണ്, അവർക്കൊന്നൊരു പോറൽ പോലും ഏൽക്കുന്നില്ല. ഇനി രാഷ്ട്രീയ നേതാക്കന്മാര് അവരൊരു വശത്ത് കേരളത്തിൽ അത്ഭുതമാണ് രാഷ്ട്രീയം, ഒരു വശത്ത് അമേരിക്ക കുറ്റം പറയും സാമ്രാജ്യത്വ രാജ്യമെന്നും ബൂർഷ രാജ്യമെന്നും. പക്ഷെ ഈ അവര് വാനോളം പുകഴ്ത്തുന്ന രാജ്യങ്ങളിലൊന്നും ഇവരൊന്നും ചികിത്സയ്ക്കും പോവാറില്ല. ചികിത്സയൊക്കെ വേണമെങ്കിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ പോകണം. ഒന്ന് ആലോചിച്ച് നോക്കൂ, വൈരുദ്ധ്യാത്മിക വിപ്ലവവാദം. ഇപ്പൊ ഇപ്പോഴാണ് എനിക്കിതൊക്കെ ഈ വാക്കിന്റെ അർത്ഥം മനസ്സിലായി, പറയുന്നൊക്കെ വൈരുദ്ധ്യമാണ്. എന്നിട്ട് ഇതൊക്കെ വലിയ വാക്കുകളായിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് പാവം നിങ്ങളെ പറ്റിച്ച് നിങ്ങളെ അങ്ങുമിൽ എങ്ങുമില്ലാതാക്കി നിങ്ങളുടെ വോട്ട് കൊണ്ട് അവർ സകല സൗകര്യങ്ങളും അനുഭവിച്ച് ജീവിക്കുക, സുഖിക്കുക. നിങ്ങൾ പാവം റോട്ടിൽ വെയിലും കൊണ്ട് കൊടിയും പിടിച്ച് നടക്കുക. ഇതിനൊരു മാറ്റം വരണ്ടേ? ഇതിനെന്തെങ്കിലും ഒരു മാറ്റം വരണ്ടേ? നിങ്ങൾ ഗീത എടുത്ത് പഠിക്കൂ, നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ ജീവിതം ആർക്കോ വേണ്ടി തൊലച്ചു കളയല്ല. നാളെ സമൂഹത്തിന് നേതൃത്വം കൊടുക്കാനുള്ള കഴിവുള്ളവരാണ് നിങ്ങൾ, ഒരു സമൂഹത്തെ നയിക്കാൻ കഴിവുള്ളവരാണ്. അല്ലാതെ സമൂഹത്തിന്റെ എങ്ങുമെത്താതെ ഒരു ബാധ്യതയായിട്ട് പ്രശ്നമായി അങ്ങനെ ജീവിച്ച് നിങ്ങളുടെ ജീവിതം അങ്ങനെ നരകിപ്പിച്ച് തീർക്കാനുള്ളതല്ല. ജീവിതം മാറ്റിയെടുക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഗീതയിലേക്ക് തന്നെ വരണം. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഗീതയിലെ നാലാം അധ്യായത്തിലെ മുപ്പത്തിയാറാം ശ്ലോകമായിരുന്നു നമ്മൾ തുടങ്ങേണ്ടത്. ആ ഭാഗം നമുക്കൊന്നുകൂടിയും നമുക്ക് നോക്കാം.
അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാം സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. ഒന്നുകൂടി ചൊല്ലാം. ഈ ശ്ലോകം നിങ്ങളെല്ലാവരും മനപ്പാഠം പഠിക്കണം. കാരണം ഉണ്ട്, അത് പറയാം നമുക്ക്. അഭിചേതസി പാപേഭ്യ സർവേഭ്യ പാപകൃത്തമാം സർവം ജ്ഞാനപ്ലവേനൈവ വൃജിനം സംതരിഷ്യസി. സർവേഭ്യ പാപേഭ്യ, സർവേഭ്യ പാപേഭ്യ, സർവേഭ്യ എന്ന് പറഞ്ഞാൽ എല്ലാ ഏഭ്യന്മാരും എന്നല്ലേ. കാരണം നമ്മൾക്ക് ഈ ഏഭ്യൻ എന്നൊക്കെ ഉള്ളത് ചീത്ത വാക്കുകളായിട്ട് കേരളത്തിലുണ്ട്. ഇവിടെ ഏഭ്യൻ സർവേഭ്യ എന്ന് പറഞ്ഞാൽ സർവേഭ്യ പ്ലൂറലാണ്, എല്ലാവരും എന്നർത്ഥം. സർവേഭ്യ, നീ പറഞ്ഞു പറഞ്ഞ് തെറ്റിക്കരുത്, എല്ലാ ഏഭ്യന്മാരും എന്നല്ല, സർവരും, എല്ലാവരും. അതായത് എല്ലാവരും, എങ്ങനെയുള്ള എല്ലാവരും? പാപേഭ്യ, എല്ലാ പാപം ചെയ്ത ആളുകളും, പാപകൃത്തമ, പാപം ചെയ്തവരേക്കാൾ വലിയ പാപം ചെയ്തവർ, കൊടും പാപം ചെയ്തവരാവട്ടെ, അഭി അസീചേതബി, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ജ്ഞാനപ്ലവേന, ജ്ഞാനമാകുന്ന തോണിയിൽ കയറി അല്ലെങ്കിൽ കപ്പലിൽ കയറി, പ്ലവം എന്ന് പറഞ്ഞാൽ തോണി, കപ്പല്, ബോട്ട് എന്നൊക്കെയാണ് അർത്ഥം. അതിൽ കയറി സന്തരിഷ്യസി, നിങ്ങൾക്ക് ഈ പാപത്തെ മുഴുവൻ, നിങ്ങൾക്ക് ഈ ദുരിതത്തെ മുഴുവൻ സംതരണം ചെയ്യാൻ സാധിക്കും. ഇതിനെ നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കും. ഈ ഒരു ഭാഗമുണ്ടല്ലോ, വളരെ വളരെ ഗംഭീരാണ്. കാരണം ഇതര മതങ്ങളെ വെച്ചുകൊണ്ട് ഈ ശ്ലോകത്തെ പഠിച്ചാൽ നിങ്ങൾക്ക് ഇപ്പൊ ബൈബിളും ഖുറാനൊക്കെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ദൈവകൽപ്പനയ്ക്കെതിരെ, ദൈവത്തിന്റെ ഇഷ്ടത്തിനെതിരെ നിങ്ങൾ ജീവിച്ചാൽ, ഇപ്പൊ നിങ്ങൾ ദൈവവിശ്വാസിയല്ല എങ്കിൽ, നിങ്ങൾ അവിശ്വാസിയാണെങ്കിൽ ദൈവം നിങ്ങളെ നരകത്തിലേക്ക് അയക്കും. കാരണം നിങ്ങൾ പാപിയാണ്. ഇപ്പൊ ദൈവം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഖുറാനിലൊക്കെ നിങ്ങൾ അതിന്റെ ഹദീസുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്തൊക്കെയാണ് ശരീഅത്ത് നിയമങ്ങൾ പറയുന്നതെന്നുള്ളത്. അപ്പൊ അതിനെതിരെ നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് നരകമാണ് തരിക. അപ്പൊ നരകത്തിലേക്ക് ദൈവം അയക്കും. അപ്പൊ ആകാശത്തിന്റെ ഏഴ് സീമകൾക്കപ്പുറത്ത് ഒരു വശത്ത് സ്വർഗവും അതിന്റെ മതിൽക്കെട്ടിനപ്പുറത്ത് ബർണറുകൾ ഇങ്ങനെ കത്തി അങ്ങനെ പാത്രത്തിൽ എണ്ണയും പലതും ഒഴിച്ചിട്ടുള്ള നരകങ്ങളൊക്കെ ഉണ്ടെന്ന് മനുഷ്യരെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇതൊക്കെയാണ് മനുഷ്യ സമൂഹത്തിന് എപ്പോഴും ഉള്ളിൽ ഭയം കൊടുത്ത് ഈ മതപ്രവാചകന്മാര്, ഇവിടുത്തെ മതപ്രവാചകന്മാര് എങ്ങനെ മുതലെടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുകളിൽ അന്ധവിശ്വാസങ്ങൾ കുത്തിനിറച്ച് അവരെ ഭയപ്പെടുത്തിക്കൊണ്ട് അവരെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്ത്, അതായത് പാപകർമ്മങ്ങൾക്ക് വേണ്ടി പരിഹാരത്തിന് വേണ്ടി കാശ് കൊടുപ്പിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്ന ഒരു ലോകം നമുക്ക് ചുറ്റുമുണ്ട്.
ഇവിടെ നമ്മൾ കൃഷ്ണൻ പറയുന്നത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ സകല മാനസിക പ്രശ്നങ്ങളിൽ നിന്നും പാപത്തിൽ നിന്നും മുക്തരാവാം. അതാണ് കൃഷ്ണൻ പറഞ്ഞ വ്രജനം സന്തരിഷ്യസി, നിങ്ങൾക്ക് സകല പാപങ്ങളിൽ നിന്നും സ്വയം പുറത്ത് കടക്കാം, സ്വയം നിങ്ങളെ മാറ്റിയെടുക്കാം. ഇത് പറയുമ്പോൾ പാപം എന്നൊരു വാക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പാപം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ ഒരു ചെയ്യാൻ പാടില്ലാത്തത്, സംഭവിക്കാൻ പാടില്ലാത്തത് ചെയ്തു പോയതിലുള്ള, സംഭവിച്ചു പോയതിലുള്ള വല്ലാത്ത കുറ്റബോധം, നമ്മളെ വേട്ടയാടുന്ന കുറ്റബോധം. ഇപ്പൊ മനുഷ്യനെ വേട്ടയാടുന്ന വലിയ ഒരു പശ്ചാത്താപം, വേദന, ചെയ്യാൻ പാടില്ലാത്തൊരു അപരാധം ചെയ്തതിലുള്ള അങ്ങേയറ്റത്തെ റിഗ്രറ്റ് എന്ന് പറയുന്ന മാനസികാവസ്ഥ. അപ്പൊ മനസ്സങ്ങനെ ഒരു ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ അത്ര പറയാൻ പാടില്ല, ഞാൻ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഞാൻ ഇങ്ങനെ എന്തിനാണ് ഞാനത് ചെയ്തതെന്നുള്ള ഒരു ഇങ്ങനെ നിരന്തരമായ മാനസികമായ ഓർമ്മപ്പെടുത്തൽ, അതിങ്ങനെ അയവിറക്കി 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 താൻ ചെയ്യാൻ പാടില്ലാത്ത എന്തോ ചെയ്തു എന്ന ഒരു വലിയ കുറ്റബോധം മനുഷ്യന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ അത് പാപമാണ്. ഈ ചെയ്യാൻ പാടില്ലാത്ത ചെയ്യുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാലം, സമയം. അതായത് നമ്മുടെ ജീവിതത്തിൽ വളരെ അലസമായി, ഒരു കൃത്യനിഷ്ഠയില്ലാതെ വളരെ വൈകി എണീറ്റ് ജീവിതത്തിൽ നല്ലൊരു സമയം നമ്മൾ അങ്ങനെ ഉറക്കത്തിനും മറ്റും വേണ്ടി ചെലവഴിച്ച് അതാണ് സുഖകരമായ ജീവിതം എന്ന് തെറ്റിദ്ധരിക്കുമ്പോഴാണ് വലിയ കുറ്റബോധം നമ്മളെ വേട്ടയാടുക. എന്താന്ന് വെച്ചാൽ സമയം മുഴുവൻ കളഞ്ഞു കുളിച്ചതുള്ള കുറ്റബോധം, വേണ്ട പോലെ സമയത്തെ പ്രയോജനപ്പെടുത്താത്തുള്ള കുറ്റബോധം, അലസനായി ജീവിച്ചതിലുള്ള കുറ്റബോധം, പിന്നീട് അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരു കുറ്റബോധം. നന്നാവണം എന്നുണ്ട്, പക്ഷെ നന്നാവാൻ തോന്നണില്ല, അല്ലെങ്കിൽ നന്നാവാൻ പറ്റുന്നില്ല. ഒരു ഐസ്ബർഗ്, മറ്റേ ഐസ് ബ്രേക്ക് എന്ന് പറയില്ലേ, നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. We are not able to come out. നമുക്കതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത അവസ്ഥ. ചിലവർക്കാണെങ്കിലോ കുറ്റബോധം എന്ന് പറയുന്നത് അവരുടെ സമയത്തെ അവർ ദുർവിനിയോഗം ചെയ്തു. അവരുടെ സമയം കുറേ സമയം ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അവർ ചെലവഴിച്ചു. അത് രാഷ്ട്രീയമായിരിക്കാം, ചിലവർക്ക് അനാവശ്യമായ മൊബൈൽ ഉപയോഗങ്ങളായിരിക്കാം, ചിലർക്ക് അനാവശ്യമായ പ്രേമകാര്യങ്ങളായിരിക്കാം, ചിലർക്ക് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകളായിരിക്കാം. അങ്ങനെ പലതിനും വേണ്ടി നമ്മുടെ സമയത്തെ, നല്ല സമയത്തെ നമ്മൾ ദുർവിനിയോഗം ചെയ്ത് അങ്ങനെ അതിൽ കുറ്റബോധം, അയ്യോ ഞാൻ അങ്ങനെ എൻ്റെ സമയം നശിപ്പിക്കരുത്, നീ വേണ്ടാത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് വേണ്ടാത്ത കമ്പനിയിൽ ചേർന്ന് ഞാൻ എങ്ങും എത്താതെയായി പോയി എന്നുള്ള കുറ്റബോധം, സമയം നമ്മൾ ദുർവിനിയോഗം ചെയ്തുള്ള കുറ്റബോധം, വേണ്ട പോലെ അത് ഉപയോഗിക്കാത്തുള്ള കുറ്റബോധം.
ഇനി വേറെ ചില ആളുകൾക്കാണെങ്കിലോ മറ്റുള്ളവർക്ക് വേദനയും ദുഃഖവും കൊടുത്തുള്ള കുറ്റബോധം. മറ്റുള്ളവരെ വിഷമിപ്പിച്ച് ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ല എത്തുന്നു, ബന്ധങ്ങൾ തകർത്തു, അങ്ങനെ ക്രൂരരാവരുതായിരുന്നു, ഈ തരത്തിലുള്ള കുറ്റബോധം. വേറെ ചിലർക്കുള്ള കുറ്റബോധം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കെല്ലാ സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അതൊന്നും അവരെ ജീവിതത്തിൽ വേണ്ട പോലെ ഉപയോഗിക്കാതെ അവരങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ അലസനും അതുപോലെയായിട്ട് നടന്ന്, അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങളിൽ മുഴുകി വേണ്ടാത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് നല്ല ഒരു ജീവിതം കയ്യിലുണ്ടായിട്ടും ഉപയോഗിച്ചില്ല എന്നുള്ളൊരു കുറ്റബോധം. ഇത് വീട്ടിൽ അത്യാവശ്യ സാമ്പത്തിക സ്ഥിതി സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അത് വേണ്ട പോലെ ഉപയോഗിച്ചില്ല. അയ്യോ, അച്ഛൻ ഇത്രയും എനിക്ക് സൗകര്യങ്ങൾ ഒരുക്കി തന്നിട്ട് അന്ന് പഠിക്കാൻ തോന്നിയില്ല, അമ്മ ഇത്രയും സ്നേഹിച്ചിട്ട് എനിക്ക് ആ അമ്മ ചെയ്തു തന്ന ആ അനുഭവത്തെ അല്ലെങ്കിൽ അനുഗ്രഹത്തെ, ആ ഒരു വഴി വലിയൊരു ആശ്വാസത്തെ, സന്തോഷത്തെ എനിക്ക് വേണ്ട പോലെ അമ്മ പറയുന്നത് അനുസരിച്ച് ജീവിക്കാൻ പറ്റിയില്ല. അപ്പൊ അച്ഛൻ്റെയും അമ്മയുടെയും മരണത്തിലൊക്കെ വളരെയധികം കുറ്റബോധമുള്ള ആളുകളുണ്ട്. കാരണം അച്ഛൻ ഇത്രയൊക്കെ സൗകര്യം തന്നിട്ട് അച്ഛനോ അച്ഛന് വേണ്ടിയിട്ടൊന്നും ചെയ്തില്ല, അച്ഛൻ വേണ്ട ജീവിതം ഒരുക്കി തന്നിട്ട് ഞാനത് വേണ്ട പോലെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റിയില്ല എന്നുള്ള കുറ്റബോധം. ഇങ്ങനെ പലതരത്തിലുള്ള കുറ്റബോധങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ, കയ്യിൽ പറ്റിയ പല തെറ്റുകളിലും കുറ്റബോധം. ചില സമയത്ത് ചില അച്ഛനമ്മമാർക്ക് മക്കളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ടാവും, പക്ഷെ നല്ല ബന്ധങ്ങളിലാവില്ല ചെന്ന് പെട്ടത്. അതിലിങ്ങനെ റിഗ്രറ്റ് ചെയ്യുന്ന ആൾക്കാർ, അയ്യോ മകളെ ഞാൻ അങ്ങനെ കല്യാണം കഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മകനെ ഇങ്ങനെ കല്യാണം കഴിപ്പിക്കേണ്ടിയില്ലായിരുന്നു, അങ്ങനെ കുറ്റബോധമുള്ളവർ. ഇനി കല്യാണം കഴിഞ്ഞിട്ട് കുറ്റബോധമുള്ളവർ, അയ്യോ എത്ര എത്ര ബന്ധങ്ങൾ വന്നതാണ്, എത്ര എത്ര ആലോചനകൾ ഞാൻ എടുത്തിയാടി ഈ ബന്ധത്തിൽ വീണു, ഇപ്പൊ അത് വലിയ തലവേദനയല്ല. കാരണം ബിഹേവിയറൽ ഒരു ഡിസോർഡർ കാണുമ്പോൾ അതിൽ കുറ്റബോധമുള്ള ആളുകൾ. ഇങ്ങനെ പല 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 വിധത്തിലുള്ള കുറ്റബോധങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യരുടെ ഒരു വലിയ സമൂഹം ഇവിടെയുണ്ട്. എത്രയോ ആളുകൾ ഇങ്ങനെ കുറ്റബോധത്തിൽ ജീവിക്കുകയാണ്. കാരണം അവരെ സംബന്ധിച്ച് അവരെവിടെയോ ചില വീഴ്ചകൾ പറ്റി, അല്ലെങ്കിൽ ചില അരുതാത്ത കാര്യങ്ങളിൽ ചെന്ന് പെട്ടുപോയി, അവരുടെ മനസ്സ് കുറച്ച് ഇത്തരം ദൗർബല്യങ്ങളിലേക്ക് വീണുപോയി എന്ന് പറഞ്ഞ കുറ്റബോധത്തിൽ ജീവിക്കുന്നവർ. ഞാൻ പല മതങ്ങളുടെ തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ പല മതങ്ങളും അവരുടെ ഡെസ്റ്റിനിയെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. അതായത് അവരെ ജീവിതത്തിൽ ഇതുപോലെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഒക്കെ വിധിയാണ്, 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 ദൈവം തന്ന ശിക്ഷയാണ്. ഇവിടെയാണ് എനിക്ക് ഭഗവാൻ കൃഷ്ണനോട് ഏറെ ആദരവുള്ളത്. പല വിധത്തിലുള്ള കുറ്റബോധങ്ങൾ, ഞാൻ ഇനി അതിലേക്ക് കടക്കുന്നില്ല, ഞാൻ പലതും ക്ലാസിഫൈ ചെയ്ത് പറഞ്ഞു തന്നു. ഇവിടെ കൃഷ്ണൻ നമ്മളോട് പറയുന്നത്, നിങ്ങൾക്കു വേണമെങ്കിൽ ഇത്തരം കുറ്റബോധങ്ങളിൽ നിന്നൊക്കെ സടകുടഞ്ഞെണീക്കാം. എപ്രകാരമാണോ പക്ഷി നല്ല മഴയത്തങ്ങനെ പെട്ടുപോയാൽ മഴയെല്ലാം തോർന്നതിന് ശേഷം, ചോർന്നു പോയതിനു ശേഷം ആ പക്ഷി ചിറകൊക്കെ ഒന്ന് കുടഞ്ഞ് അതിൽ വീണ വെള്ളം മുഴുവൻ കളഞ്ഞുകൊണ്ട് അതതിൻ്റെ ആ ഒരു ഉണങ്ങിയ ചിറകുകളുമായിട്ട് പറന്നു ഉയരുന്നത്, അതുപോലെ നമ്മുടെ മനസ്സിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഇത്തരം കുറ്റബോധങ്ങളുടെ വേട്ടയാടലുകളിൽ നിന്ന് നമുക്കും ഒന്ന് സടകുടഞ്ഞ് പുറത്തു കടന്ന് ജീവിതത്തിലേക്ക് മുന്നേറാൻ കൃഷ്ണൻ പറയുന്നു, സാധിക്കും, നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾക്ക് സാധിക്കും. അതിനെന്താ വേണ്ടത്? നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം എന്താണ് ഈ പാപമെന്ന്. യഥാർത്ഥത്തിൽ പാപം എന്താണ്? കഴിഞ്ഞുപോയ കാര്യങ്ങളാണോ പാപം? ചെയ്തു പോയ കാര്യങ്ങളാണോ പാപം? അതാണ് ഇതര മതങ്ങൾ പാപമായി കാണുന്നെങ്കിൽ ഹിന്ദു സംസ്കൃതി, ഭാരത ഋഷിവര്യന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത് പാപമെന്നാൽ മാനസികമായ വൈഷമ്യമാണ്, അല്ലെങ്കിൽ മാനസികമായ നമ്മുടെ സ്മരണകളാണ്. കുറ്റബോധം നമ്മുടെ ഉള്ളിൽ അങ്ങനെ സ്മരണയുടെ രൂപത്തിൽ വരുമ്പോൾ അത്തരത്തിലുള്ള ദൗർബല്യകരമായ സ്മരണകളാണ് പാപം. അനാവശ്യമായ ചിന്തകളാണ് പാപം. ചിന്തകളെ പാപമെന്ന് വിളിക്കുന്ന ഒരേ ഒരു മതം ഹിന്ദുമതം മാത്രമാണ്. Sin is in your thoughts, sin is your thoughts. ചിന്തകളാണ് പാപം. അനാവശ്യമായത്, നല്ലതല്ല, അനാവശ്യമായി. നമ്മളതിനെ നെഗറ്റീവ് ചിന്തകളെന്ന് പറയും. ഇപ്പൊ നെഗറ്റീവ് തോട്ട്സ് are since ഒന്ന് പറഞ്ഞ് പഠിക്കൂ നിങ്ങൾ. നെഗറ്റീവ് തോട്ട്സ് are since. അനാവശ്യമായ ചിന്തകളാണ് പാപങ്ങൾ. ഇതിങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് പഠിക്കുക. അനാവശ്യമായ നെഗറ്റീവ് തോട്ട്സുകളാണ് പാപങ്ങൾ. ഇതിങ്ങനെ ഉള്ളിൽ ഉറക്കിട്ട് എങ്ങോട്ട്. Negative thoughts are sin, negative thoughts are sins. എന്തിനാ ഇത് ആവർത്തിക്കുന്നത്? കാരണം നമ്മൾ സിൻ എന്ന് പറയുന്നത് ആക്ഷനെയാണ്. അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു, ഞാൻ ഇങ്ങനെ ചെയ്തു, അല്ല, അത് സംഭവിച്ചു. Now you can't do anything, now you are carrying the thoughts. ഇപ്പം നിങ്ങൾ ചിന്തകളിലാണ്. അന്നത്തെ കാര്യം കഴിഞ്ഞുപോയി. You are already left that place. നിങ്ങൾ ആ പാസ്റ്റിൽ നിന്നും പ്രസന്റിലേക്ക് എത്തിക്കഴിഞ്ഞു. പക്ഷെ still you are carrying that. നിങ്ങളുടെ ഉള്ളിൽ അതിങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ഈ സ്മരണകളാണ്, അനാവശ്യമായ നെഗറ്റീവ് തോട്ട്സുകളാണ് പാപങ്ങൾ. ഇത്തരം അനാവശ്യമായ ചിന്തകള് നമുക്ക് പാപങ്ങളായി മനസ്സിലാക്കാൻ സാധിച്ചാൽ ഈ ചിന്തകളെ മറികടക്കാനുള്ള കഴിവ് നമ്മളിൽ ഉണ്ട്. നമുക്ക് ഈ ചിന്തകളെ മറികടക്കാം, ഈ ചിന്തകളെ മാറ്റം വരുത്താം, ഈ ചിന്തകളിൽ നിന്നും പൂർണ്ണമായി പുറത്തു വരാം. നിങ്ങൾ നോക്കൂ, രത്നാകരൻ എന്ന് പറയുന്ന ഒരു കള്ളനും കൊള്ളക്കാരനും അങ്ങേയറ്റം മനുഷ്യരെ വേദനിപ്പിച്ച ഒരാളെ ആ മാനസികാവസ്ഥയിൽ നിന്ന് മാറ്റം വരുത്തി പുറത്തു കൊണ്ടുവന്ന് വികസിപ്പിച്ചെടുത്തപ്പോൾ ആ രത്നാകരനിൽ നിന്ന് നമുക്ക് കിട്ടിയത് വാത്മീകി എന്ന് പറയുന്ന മഹർഷിയാണ്. ഇതൊരു കഥയാണെങ്കിൽ അങ്ങനെ എത്ര എത്ര കഥകൾ. നിങ്ങൾ ബുദ്ധന്റെ ചരിത്രത്തിൽ അങ്കുലിമാലയുടെ ചരിത്രം എടുത്തു നോക്കൂ. അദ്ദേഹമാണ് അത്ര പിൽക്കാലത്ത് ബുദ്ധമതം ജപ്പാനിൽ പ്രചരിപ്പിച്ചത്. ഇങ്ങനെ അനവധി അനവധി ആളുകൾ.
ഇവരൊക്കെ ജീവിതത്തിൽ വലിയ പരിവർത്തനങ്ങൾ വന്നത് അവരുടെ മാനസിക അവസ്ഥയെ അവർ മാറ്റാൻ തയ്യാറായിരുന്നു. ഇപ്പൊ നമ്മൾ നമ്മുടെ മാനസിക അവസ്ഥയെ മാറ്റാൻ തയ്യാറുണ്ടെങ്കിൽ, മാനസിക ചിന്തകളെ മാറ്റാൻ തയ്യാറുണ്ടെങ്കിൽ, നമ്മുടെ മനോമണ്ഡലത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണെങ്കിൽ സകല പാപത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നരകം, എന്താണ് സ്വർഗം. ഹിന്ദു മതത്തിൽ ഇത്തരം കാര്യങ്ങൾ വളരെ വ്യക്തതയിൽ നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. ഭാഗവതത്തിൽ പറയുന്നത് അത്രൈവ നരകസ്വർഗ, ഇവിടെ തന്നെയാണ് സ്വർഗവും നരകവും. ഇതാണ് ഉള്ളൂരും പാടിയത്, അനി തനിക്കുതാനെ പണിവതുനാഗം നരകവും അതുപോലെ. അപ്പൊ എന്താണ് ഈ നരകം എന്ന് പറഞ്ഞാൽ? കൃഷ്ണൻ പറയും, നരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമോ ഗുണം, അതായത് മനസ്സിൽ തമോ ഗുണം. ഇത് ഞാൻ പറയുന്നത് പതിനൊന്നാം സ്കന്ധത്തില് നിങ്ങൾക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കും. പത്തൊൻപതാം അധ്യായത്തിലും മുപ്പത്തിനാലാം ശ്ലോകത്തിലും അതുപോലെ നാൽപ്പത്തിരണ്ടാം ശ്ലോകത്തിലൊക്കെ കൃഷ്ണൻ സ്വർഗത്തെയും നരകത്തെയും വർണ്ണിക്കുന്നത്. അപ്പൊ പറയും തമ ഉന്നാഹ, നരക, നരകം എന്ന് പറഞ്ഞാൽ തമ, തമസ് എന്ന് പറഞ്ഞാൽ ഇവിടെ അനാവശ്യമായ ചിന്തകൾ, ഇരുട്ടുണ്ടാക്കുന്ന ചിന്തകൾ. ഇത്തരം ചിന്തകൾ നമ്മുടെ മനസ്സിൽ ആവർത്തിച്ചാവർത്തിച്ച് സ്മരിക്കുന്നതിൻ്റെ പേരാണ് നരകം. അപ്പൊ നമ്മളിൽ നല്ലൊരു ശതമാനം ആളുകൾ നരകത്തിൽ ജീവിക്കുന്നവരാണ്. അനാവശ്യമായ ചിന്തകളിൽ അങ്ങനെ മുഴുകി ജീവിക്കുന്നവരാണ്, നെഗറ്റീവ് ചിന്തകളിൽ അങ്ങനെ ജീവിക്കുന്നവരാണ്. ഈ ചിന്തകളിൽ നിന്നും പുറത്ത് കടക്കാൻ നിങ്ങൾ പ്രാപ്തരാണ്, യോഗ്യരാണ്. അതിന് നിങ്ങൾക്ക് സാധിക്കും. അതിൻ്റെ മാർഗമാണ് കൃഷ്ണൻ പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് പാപം എന്നും പറഞ്ഞ് നടക്കരുത്. അതാണ് സ്വാമി വിവേകാനന്ദജി അമേരിക്കയിൽ ചെന്നിട്ട് പറഞ്ഞത്, ക്രിസ്ത്യൻ സമൂഹത്തെ നോക്കിക്കൊണ്ട്, അവരുടെ പള്ളിയിൽ അച്ഛന്മാരെ നോക്കിക്കൊണ്ട്, പാപി എന്ന് വിളിക്കരുത്. കാരണം പാപി എന്ന് വിളിക്കുന്ന നിങ്ങളാണ് മഹാപാപികൾ. ദൈവമാരെയും പാപികളായിട്ടല്ല ശിക്ഷിച്ചത്. Nobody sinners, calling someone sinner is a great sin ആണ്. അതിനുശേഷമാണ് അമേരിക്കയിലെ പള്ളികളിൽ അവര് സിന്നേഴ്സ് എന്നൊരു വാക്കെടുത്ത് കളഞ്ഞു. ഇപ്പൊ നമുക്ക് ഇന്ത്യയിലും ഈ സിന്നേഴ്സ് എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ വലിയ പ്രശ്നമാണ്. പാപികളെ എന്നൊക്കെ വിളിച്ചാലുണ്ടല്ലോ പിന്നെ അച്ഛനാ പള്ളി കയറേണ്ടി വരില്ല. കാരണം അത് വലിയൊരു ഹ്യൂമ ഒരു ഹ്യൂമൻ റൈറ്റ്സിന്റെ വയലേഷനാണത്. അപ്പൊ അതുകൊണ്ട് ആരും പാപികളല്ല. ഗാന്ധിജിയും അതാണ് പഠിപ്പിച്ചത്, hate the sin not the sinner എന്ന്. സിൻ, പാപത്തെയാണ് വെറുക്കേണ്ടത്. പിന്നെ ഒരാൾ പാപം ചെയ്ത് ആ പാപിയെ നമ്മൾ എന്ത് ചെയ്യണം? പാപി എന്ന് നമ്മൾ വിളിക്കുമ്പോഴും മനസ്സിലാക്കണം, നാളെ അയാളിൽ നിന്നൊരു മഹത്തായ വ്യക്തിത്വത്തെ നമുക്ക് രൂപപ്പെടുത്താൻ സാധിക്കും. കാരണം അയാൾ അതിന് തയ്യാറാണെങ്കിൽ. എങ്ങനെ നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ മാറ്റിയെടുക്കാൻ സാധിക്കും? അത് കൃഷ്ണൻ വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരികയാണ് ഈ ശ്ലോകത്തിൽ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വിശദമായി കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.